എങ്ങനെയും കൊല്ലം പിടിക്കണമെന്നാണ് CPMന്റെ വലിയ വാശി. അത് NK പ്രേമചന്ദ്രനോടുള്ള ഒരു പ്രതികാരം വീട്ടൽ കൂടിയായിരിക്കും. കാരണം 2014 മുതൽ 2024 വരെ തുടർച്ചയായിട്ട് 3 തവണ NK Premachandran ഓരോ തവണയും ഭൂരിപക്ഷം ഉയർത്തി UDFന് അനുകൂലമായ ഒരു സാഹചര്യമാക്കി തീർത്തിരിക്കുകയാണ് കൊല്ലം തന്നെ. അതുകൊണ്ട് ഇപ്പോൾ CPM ചില തന്ത്രങ്ങൾ ആവിഷ്കരിക്കുകയാണ്. ത്രിതല പഞ്ചായത്തുകളിലെയും നിയമസഭയിലെയും തെരഞ്ഞെടുപ്പ് ആസന്നമായ സാഹചര്യത്തിൽ NK പ്രേമചന്ദ്രനെ ഒഴിവാക്കി RSPയെ ഇടതു മുന്നണിയിലേക്ക് റാഞ്ചാനുള്ള പദ്ധതികളുമായിട്ടാണ് CPM ഇപ്പോൾ ഇറങ്ങിയിരിക്കുന്നത്. പ്രേമചന്ദ്രൻ LDFന്റെ ഭാഗമായിരുന്നപ്പോൾ കൊല്ലത്ത് പാർട്ടിക്കും LDF സംവിധാനത്തിനും ശക്തമായ ജനപിന്തുണയും അംഗീകാരവും വേരോട്ടവും ഉണ്ടായിരുന്നു. എന്നാൽ പ്രേമചന്ദ്രനെ ഒഴിവാക്കിയതോടെ പാർട്ടി താഴെത്തട്ടിൽ ദുർബലമായി. പാർട്ടി തെക്കൻ കേരളത്തിൽ, പ്രത്യേകിച്ച് കൊല്ലം ജില്ലയിൽ ദുർബലമാണെന്ന തിരിച്ചറിവാണ് RSPയെ ഒപ്പം കൂട്ടാൻ CPMനെ പ്രേരിപ്പിക്കുന്നത്. RSP UDFന്റെ ഭാഗമായതിനു ശേഷം നടന്ന രണ്ടാമത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും നിയമസഭാ പ്രാതിനിധ്യം ലഭിക്കാതെ വന്നതോടെ മുന്നണി മാറ്റത്തെക്കുറിച്ചുള്ള ചർച്ചകൾ താഴെത്തട്ടിലുള്ള പ്രവർത്തകർക്കിടയിൽ സജീവമായിരുന്നു. ഇത് മനസ്സിലാക്കിയിട്ടാണ് NK പ്രേമചന്ദ്രനെ ഒഴിവാക്കിയെത്തിയാൽ RSPയെ സ്വീകരിക്കുന്നതിൽ ബുദ്ധിമുട്ടില്ലെന്ന സന്ദേശം CPM കേന്ദ്ര കമ്മിറ്റി യോഗത്തിൽ ഉയർന്നത്. NK പ്രേമചന്ദ്രനെ ഒരിക്കലും ഇനിയും LDFിലേക്ക് എടുക്കരുതെന്നുള്ള വാശി പിണറായി വിജയനാണുള്ളത്. പാർട്ടി സെക്രട്ടറി MA baby, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം KN Balagopal എന്നിവരെ വ്യക്തമായ ഭൂരിപക്ഷത്തോടെ കൊല്ലം പാർലമെന്റ് മണ്ഡലത്തിൽ തോൽപ്പിക്കുകയും നിരന്തരം CPM നിലപാടുകളെ എതിർക്കുകയും ചെയ്യുന്ന NK പ്രേമചന്ദ്രനെ ഉൾക്കൊള്ളാൻ CPM തയ്യാറല്ല. എന്നാൽ പ്രേമചന്ദ്രനോടുള്ള വിരോധം RSPയെ ഷിബു ബേബി ജോൺ, AA Azeez തുടങ്ങി മറ്റൊരു നേതാവിനോടും CPMനില്ല. കൊല്ലത്തെ UDFന്റെ മുഖമായി നിലപാട് വ്യക്തമാക്കുന്നതും 10 വർഷമായി കൊല്ലത്തെ UDFന്റെ മുഖവും ശബ്ദവുമാണ് പ്രേമചന്ദ്രൻ. കോൺഗ്രസ് പ്രതികരിക്കാത്ത വിഷയങ്ങളിൽ പോലും സർക്കാരിനെയും CPMനെയും പ്രേമചന്ദ്രൻ കടന്നാക്രമിക്കാറുണ്ട്.
മികച്ച പാർലമെന്റേറിയനായിരിക്കുന്ന NK പ്രേമചന്ദ്രനെ നരേന്ദ്രമോദിയുമായിട്ടുള്ള അടുപ്പം പോലും കേരളത്തിലെ LDFിനെയും UDF മുന്നണിയെ പോലും വലിയ ആശങ്കയും അങ്കലാപ്പും ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ഇന്ന് UDF വിട്ട് NDAയിലേക്ക് ചെന്നു കഴിഞ്ഞാൽ അവിടെ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കാൻ തയ്യാറാണ്. കേന്ദ്രമന്ത്രിപദം പോലും NK പ്രേമചന്ദ്രന് വെച്ച് നീട്ടിയാൽ അതിശയിക്കേണ്ടതില്ല. 2014 കൊല്ലത്ത് MA ബേബിയെ മത്സരിക്കാൻ ഇറക്കിയപ്പോൾ പിണറായി വിജയൻ അവിടെ ചെന്ന് പ്രസംഗിച്ചത് പരനാറി എന്നുള്ളതാണ്. 2019 പരനാറി പ്രയോഗം ആവർത്തിച്ചപ്പോൾ NK പ്രേമചന്ദ്രന്റെ ഭൂരിപക്ഷം ഉയർത്തുകയാണ് ചെയ്തത്. അങ്ങനെ 2014 മുതൽ 2024 വരെ NK പ്രേമചന്ദ്രനോടുള്ള പക കൂടിക്കൂടിയാണ് വന്നത്. LJDയുടെയും കേരള കോൺഗ്രസിന്റെയും മാതൃകയിൽ RSP കൂടി ഇടതുപാളയത്തിലെത്തിയാൽ UDF തീർത്തും ദുർബലമാകുമെന്ന ബോധ്യമുണ്ടെങ്കിലും MV Shreyams കുമാറിനോടും ജോസ് കെ മാണിയോടും കാട്ടിയ മാതൃക പ്രേമചന്ദ്രനോട് കാട്ടാൻ CPM തയ്യാറല്ലെന്ന സൂചനയാണ് ഉയരുന്നത്. പാർട്ടിയുടെ ഏക പാർലമെന്റ് അംഗമെന്ന നിലയിൽ പ്രേമചന്ദ്രന്റെ നിലപാടുകൾക്ക് RSP നേതാക്കൾക്കും പ്രവർത്തകർക്കുമിടയിൽ സ്വീകാര്യതയുണ്ട്. അതിനാൽ പ്രേമചന്ദ്രനെ ഒഴിവാക്കി ഇടതുപാളയത്തിലേക്ക് പോകുക എന്ന കാര്യം നേതൃത്വം പരിഗണിച്ചിരുന്നില്ല. എന്നാൽ CPM നേതൃത്വത്തിന്റെ പുതിയ നീക്കത്തെ RSPയിലെ നല്ലൊരു വിഭാഗവും രഹസ്യമായി സ്വാഗതം ചെയ്തിട്ടുണ്ട്. ചവറ, കുന്നത്തൂർ, ഇരവിപുരം, ആറ്റിങ്ങൽ, മട്ടന്നൂർ എന്നീ സീറ്റുകളാണ് കഴിഞ്ഞ തവണ RSPക്ക് മത്സരിക്കാൻ UDF നൽകിയത്. ഇതിൽ ആറ്റിങ്ങലും മട്ടന്നൂരും ഒരിക്കലും RSPക്ക് ഒരു സ്വാധീനവും ഇല്ലാത്ത ഇടമാണ്. ചവറ മുതൽ ചവറ വരെ മാത്രം നിൽക്കുന്ന പാർട്ടി എന്ന് പലപ്പോഴും വിശേഷിപ്പിച്ചിട്ടുള്ളതാണ് RSPയെ. ഒരു കാലത്ത് RSPക്ക് ഒരു വലിയ പ്രതാപമുണ്ടായിരുന്നു എന്നോർക്കണം. N Sreekandan നായരും അതുപോലെ തന്നെ ബേബി ജോണും പങ്കജാക്ഷനും RS ഉണ്ണിയും ഇങ്ങനെ വമ്പന്മാരുടെ നിരയായിരുന്നു RSPയിൽ ഉണ്ടായിരുന്നത്. RSPക്ക് മത്സരിക്കാൻ UDF നൽകിയത് ചവറയും കുന്നത്തൂറും ഇരവിപുരവും മാത്രമാണെങ്കിൽ പോലും അത് പിടിച്ചെടുക്കാനായിട്ട് ഇനിയും സാധിക്കും 2026 തെരഞ്ഞെടുപ്പിൽ എന്നുള്ളതാണ് പ്രത്യേകത. ഒട്ടുമേ വിജയസാധ്യതയില്ലാത്ത മട്ടന്നൂരും ആറ്റിങ്ങലും വേണ്ടെന്ന് RSP നിരന്തരം പറഞ്ഞെങ്കിലും അടിച്ചേൽപ്പിക്കുകയായിരുന്നു. ആറ്റിങ്ങലിൽ BJPക്ക് പിന്നാലെ മൂന്നാമത് പോകേണ്ടി വന്നു.
മട്ടന്നൂരിൽ ദയനീയമായി തോറ്റു. മത്സരിക്കാൻ അനുവദിച്ച 5 സീറ്റുകളിൽ 2 എണ്ണം സംവരണ സീറ്റായിരുന്നു. ചവറയിൽ കോൺഗ്രസ് ക്യാമ്പിൽ നിന്ന് ആവശ്യമായ സഹകരണം ലഭിക്കാത്തതും വിനയായി തീർന്നു. ഷിബു ബേബി ജോൺ 2026-ൽ UDF അധികാരത്തിൽ വരും എന്നുള്ള കണക്കുകൂട്ടൽ നിൽക്കുമ്പോൾ ഷിബു ബേബി ജോൺ ചവറയിൽ നിന്നായിരിക്കും മത്സരിക്കുക. 2021-ൽ വിജയൻപിള്ളയുടെ മകൻ ഡോക്ടർ സുജിത് വിജയൻപിള്ള 1000 വോട്ടുകളുടെ മാത്രം ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചത്. ഇപ്പോൾ ഭരണവിരുദ്ധ വികാരം നിൽക്കുകയാണ്. ഒരു UDF തരംഗവും നിൽക്കുന്ന സാഹചര്യത്തിൽ ഒരിക്കലും RSPയെ റാഞ്ചിക്കൊണ്ടുപോകാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. ഒരു പൊതുവേ ഒരു ഇടത് സ്വഭാവമുള്ള RSPയിലേക്കും അതുപോലെ തന്നെ മറ്റ് CMP ഒക്കെ തന്നെ UDFിലുണ്ട്. എന്തായാലും UDFിന് അനുകൂലമായ ഒരു സാഹചര്യം നിൽക്കുന്ന ഈ വേളയിൽ CPMന്റെ ഈ പദ്ധതി ഒരുപക്ഷെ പാളിപ്പോകാനാണ് സാധ്യത.